വീട്ടിൽ അതിക്രമിച്ച് കയറി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുകയും കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത കേസിൽ പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും 36 വർഷം കഠിന തടവും 4,80,000 രൂപ പിഴയും ശിക്ഷ വിധിച്ച് ചാവക്കാട് കോടതി. എടക്കഴിയൂർ നാലാംകല്ല് കല്ലുവളപ്പിൽ വീട്ടിൽ കുഞ്ഞുമോൻ മകൻ അലി, ഇയാളുടെ സുഹൃത്ത് എടക്കഴിയൂർ സ്വദേശി സുബൈദ എന്നിവരെയാണ് ചാവക്കാട് ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി അന്യാസ് തയ്യിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. ഇരട്ട ജീവപര്യന്തം കൂടാതെ ഒന്നാം പ്രതിക്ക് 36 വർഷം കഠിന തടവും 4,80,000 രൂപ പിഴയും, പിഴ അടയ്ക്കാത്ത പക്ഷം 3 വർഷം 4 മാസവും തടവും അനുഭവിക്കണം. രണ്ടാം പ്രതിക്ക് ഇരട്ട ജീവപര്യന്തം കൂടാതെ 22 വർഷം തടവും 2,35,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പിഴത്തുക അടയ്ക്കാത്ത പക്ഷം 2.5 വർഷം കൂടി തടവ് അനുഭവിക്കണം. 2019 ജനുവരിയിലാണ് കേസിനാസ്പദമായ സംഭവം. ചാവക്കാട് പോലീസ് സബ് ഇൻസ്പെക്ടർമാരായ കെ ജി ജയപ്രദീപ്, അനന്തകൃഷ്ണൻ, ഇൻസ്പെക്ടർമാരായ ഗോപകുമാർ തുടങ്ങിയവരാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനുവേണ്ടി 23 സാക്ഷികളെ വിസ്തരിക്കുകയും 31 രേഖകളും ശാസ്ത്രീയ തെളിവുകളും ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനുവേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ സിജു മുട്ടത്ത്, സി നിഷ എന്നിവർ ഹാജരായി. സിപിഒമാരായ റോബിൻസൺ, പ്രസീത, സിന്ധു എന്നിവർ പ്രോസിക്യൂഷനെ സഹായിച്ചു. CCTV news, Chavakkad.